ഇന്ത്യ ബംഗ്ലാദേശും തമ്മിൽ നടന്ന മത്സരത്തിൽ ഇന്ത്യക്ക് ജയിക്കാൻ പറ്റാത്തതിനെ തുടർന്ന് ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനായിട്ടുള്ള മനോലോ മാർക്കസ് അവിടെ കടന്ന് കരഞ്ഞ് മെഴുകുന്നുണ്ട്. സുനിൽ ഛേത്രിയാണ് കിടിലൻ ഒരു ഗോൾഡൻ ഹെഡർ ചാൻസ് കൊണ്ട് തൊലച്ച് കളഞ്ഞു. അതെടുത്ത് പറയാതിരിക്കാൻ പറ്റത്തില്ല. നോറ സിംഗ് കഷ്ടപ്പെട്ട് തളികയിലെന്ന വണ്ണം ഛേത്രിയുടെ തലയിലോട്ട് വെച്ച് കൊടുത്തതാണ്. ആ കംപ്ലീറ്റ്ലി ഛേത്രി ഫ്രീ ആയിട്ട് നിൽക്കുന്നു. പക്ഷേ സുനിൽ എന്താ കാണിച്ചതെന്ന് സുനിലിന് തന്നെ അറിയത്തില്ല. അത് പോട്ടെ, അത് പറയാൻ നിന്ന ചില ആളുകൾക്ക് പൊട്ടും. എടേ, പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകനെ കുറിച്ച് സംസാരിക്കുമ്പോൾ പരിശീലകനെ ഇങ്ങോട്ട് കൊണ്ടുവന്ന സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോലിസ് സ്കിങ്കിസിന് എന്താണ് ഈ ഒരു വരവിനെ കുറിച്ച് പറയേണ്ടത് എന്ന് നമ്മൾ അറിയണമല്ലോ. അല്ലെങ്കിൽ പുള്ളിയാണല്ലോ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അപ്പോൾ എന്തുകൊണ്ടായിരിക്കും കാട്ടാളനെ നമ്മളിനി കാട്ടാളൻ പൊറിഞ്ചു എന്ന് വിളിക്കാം, അല്ലെ എന്തെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള വിളിച്ചു, ഡേവിഡ് കാറ്റാലൻ എന്ന് പറയുന്ന കോച്ചിനെ എന്തുദ്ദേശിച്ചാണ് പുള്ളി ഇങ്ങോട്ട് കൊണ്ടുവന്നത് എന്നതിന് പുള്ളിയുടെ തന്നെ മറുപടി കേൾക്കാം. പുള്ളി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ നിശ്ചയദാർഢ്യം എന്നെ കൺവിൻസ് ചെയ്തു. അതായത് പുള്ളിക്ക് ഒരു 4 വർഷത്തെ കോച്ചിങ് കരിയറേ ഉള്ളൂ. ഈ മാനേജീരിയൽ കരിയറിൽ അദ്ദേഹത്തിന് എടുത്തു പറയാൻ ഒരു സൂപ്പർ കപ്പ് പോലെ ഒരു കപ്പുണ്ട്. അല്ലാതെ പരിശീലിപ്പിച്ച ക്ലബ്ബുകളിൽ നിന്നെല്ലാം പുറത്താക്കപ്പെട്ട ഒരു പരിശീലകനാണ്. അപ്പം അയാൾക്ക് തെളിയിക്കാൻ ഒരു അവസരം വേണം. തന്റെ കഴിവ് എന്താണ് എന്ന് തെളിയിക്കാനും പുതിയ ഉയരങ്ങൾ കീഴടക്കാനുള്ള തന്റെ വ്യഗ്രതയും മറ്റുള്ള കാര്യങ്ങളെല്ലാം കരോലിസ് സ്കിങ്കിസിനെ നമ്മുടെ ഡേവിഡ് കാറ്റാലൻ എന്ന് പറയുന്ന പരിശീലകൻ കൺവിൻസ് ചെയ്തിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിനെ പോലെ ഒരു വ്യത്യസ്തമായിട്ടുള്ള താരങ്ങളുള്ള ഒരു ഗ്രൂപ്പിനെ കൈകാര്യം ചെയ്യാനുള്ള ക്ഷമയും നിശ്ചയദാർഢ്യവും കണിശതയും ഈ ഒരു പരിശീലകനുണ്ട് എന്ന് കരോലിസ് സ്കിങ്കിസ് ഉറച്ചു വിശ്വസിക്കുന്നു. ആ ഒരു സാഹചര്യത്തിൽ പുള്ളി പറയുന്നതാണ്, ഈ പുതിയ പരിശീലകന്റെ കഴിവുകളിൽ ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. നിലവിൽ ഈ നിമിഷത്തിൽ നമുക്ക് ആവശ്യമുള്ളത് ഈ ഒരു പരിശീലകന്റെ ശാന്തതയും മത്സരക്ഷമതയുമാണ് ഈ ഒരു നിമിഷത്തിൽ നമുക്ക് ആവശ്യമുള്ളത്. ഈ ഒരു സമയത്ത് കേരള ബ്ലാസ്റ്റേഴ്സിന് ആവശ്യം വ്യത്യസ്ത ഗ്രൂപ്പിംഗ്സിലുള്ള താരങ്ങളെ ക്ഷമയോടുകൂടി ഒരുമിപ്പിച്ച് കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന, പുതിയ ഉയരങ്ങൾ കീഴടക്കാൻ, പുതിയ വെല്ലുവിളികൾ സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പരിശീലകനെയാണ് നിലവിലെ സാഹചര്യത്തിൽ നമുക്ക് ഏറ്റവും യോജിച്ച അത്തരത്തിലൊരു പരിശീലകനാണ് എന്നൊക്കെ പുള്ളി പറയുമ്പോൾ ഇതിനൊരു ഗാംബ്ലിംഗ് ആയിട്ടാണ് ഞാൻ കണക്കിലെടുക്കുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ പുള്ളിക്ക് ഒരു വർഷത്തെ ഒരു കോൺട്രാക്ട് മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. ആ ഒരു വർഷം കഴിയുമ്പോഴത്തേക്ക് സെർജിയോ ലൊബേറ ഫ്രീ ആവും. അപ്പോൾ ലൊബേറയെ പൊക്കാൻ വേണ്ടിയിട്ട് ഫോർ the time being പർപ്പസിനായിരിക്കും ഇയാളെ സൈൻ ചെയ്തത്. പക്ഷേ ഇയാൾക്ക് റിസൾട്ട് ഉണ്ടാക്കാൻ കഴിഞ്ഞാൽ പുള്ളി തുടരാനാണ് സാധ്യത. ഏതായാലും ഇവാൻ വുക്കോമാനോവിച്ച് വന്നപ്പോൾ ഉള്ളൊരു വൈബൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവാനും കാര്യമായിട്ടുള്ള നേട്ടങ്ങളൊന്നും ഇല്ലാതെയാണ് ഇന്ത്യയിലേക്ക് വന്നത്. പക്ഷേ ഇവിടെ വന്ന് ബ്ലാസ്റ്റേഴ്സിന്റെ എല്ലാം ആയി. അപ്പം ഈ പുള്ളി ആദ്യത്തെ സ്റ്റേറ്റ്മെന്റിലെ SA കൂടി ആരാധകരുടെ ഹൃദയത്തിൽ ഇടം പിടിക്കാൻ വേണ്ട മരുന്നൊക്കെ പുള്ളിയുടെ ഡയലോഗുകളിലുണ്ട്. ഇനി അത് കളിയിലും കൂടി കണ്ടാൽ മതി, കളിപ്പിക്കലിലും കൂടി കണ്ടാൽ മതി എന്നാണ് എന്റെ ഒരു അഭിപ്രായം.